എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന കാര്യം അല്പം സീരിയസ് ആണ്. എല്ലാവരും വീഡിയോ അവസാനിക്കുന്നവരൊന്ന് കാണണം കേട്ടോ. കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരുടെങ്കിലുമൊക്കെ വ്ലോഗ് കാണാം, ഇഷ്ടപ്പെട്ട ക്രിയേറ്റേഴ്സിന്റെ ഒക്കെ വീഡിയോ കാണാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചുമ്മാതൊന്ന് യൂട്യൂബ് ഇട്ട് നോക്കിയപ്പോൾ ഒരു reaction video ആണ്, പേളി മാണിയുടെ തമ്മിലൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്കൊക്കെ അറിയാം, ഒരു മൂന്നാഴ്ച മുന്നേ പേളി മാണിയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ റിയാക്ഷൻ വ്ലോഗേഴ്സും ക്രിയേറ്റേഴ്സും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു സംഭവത്തെ കുറിച്ച് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നെന്താണ് എല്ലാവരും പുതിയൊരു വാർത്ത എന്നോണം Pearle maaney കൂടെ ശ്രീനിഷുമുണ്ട്. ഇതെന്താ കാര്യം എന്നറിയാൻ വീഡിയോ നോക്കിക്കഴിഞ്ഞപ്പോ എട്ട് വർഷം മുന്നേ നടന്ന ബിഗ് ബോസിലുള്ള കാര്യത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ റിവ്യൂവേഴ്സ് എല്ലാം കൂടെ, അതായത് റിയാക്ഷൻ വ്ലോഗേഴ്സ് എല്ലാം കൂടെ. അപ്പോൾ എട്ട് വർഷം മുന്നേ ബിഗ് ബോസ് സീസൺ വണ്ണിലാണല്ലോ ശ്രീനിഷും പേളി മാണിയും കോണ്ടസ്റ്റൻസ് ആയിട്ട് എത്തുന്നതും അതിലവർ പ്രണയിക്കുന്നതും തുടർന്ന് അവർ വിവാഹം കഴിക്കുന്നതും. അപ്പൊ അന്ന് ആ ഷോയ്ക്കുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ സംസാരിക്കാൻ പോകുന്ന ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളിപ്പോ വിചാരിക്കും കഴിഞ്ഞ മൂന്നാഴ്ച മുന്നേ പേളി മാണിക്കെതിരെ സംസാരിച്ചിട്ട് ഇപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? Pearle maaney ഇനി സ്ട്രൈക്ക് ചെയ്തു. എന്റെ ചാനൽ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പേളി മാണിക്കെതിരെ ചെയ്ത രണ്ട് വീഡിയോസും ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. സ്ട്രൈക്കോ കാര്യങ്ങളോ അവരാർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അതൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ കാര്യം എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു കാര്യത്തെക്കുറിച്ച് അന്ന് സംസാരിച്ചു. അതർവൈസ് Pearle maaney എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട, അതിലൊക്കെ ഉപരിയായിട്ട് ഒരു പെർഫെക്റ്റ് മദറാണ് രണ്ട് കുട്ടികളുടെ. ശ്രീനിഷ് എന്ന് പറയുന്ന ആളുടെ പെർഫെക്റ്റ് വൈഫാണ് അവർ. അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം, എട്ട് വർഷം മുന്നേ ബിഗ് ബോസിലുള്ള കാര്യത്തെ ഇപ്പൊ കുത്തിപ്പൊക്കി ഇല്ല ജഡ്ജിമാരൊക്കെ ഇരുന്ന് ജഡ്ജ് ചെയ്യുന്നത് പോലെയാണ് പല ആളുകളും പറയുന്നത്. ശ്രീനിഷ് അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി. ഞാൻ ആ ആ ഒരു സ്പെസിഫിക് പോയിന്റിനെ ഞാൻ വീണ്ടും വീണ്ടും എടുത്തിടുന്നില്ല, കാരണം അത് റോങ് ആണ്. റിയാക്ഷൻ വ്ലോഗ് ചെയ്യുന്ന ആളുകളോട് പറയാനുണ്ട്, നിങ്ങൾ ചെയ്യുന്ന പല റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര സൂപ്പർബാണ്. പക്ഷെ എല്ലാവരോടും അല്ല പറയുന്ന, ഒന്ന് രണ്ട് ആളുകൾ കോണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയത്തില്ല, എന്തെങ്കിലും കാര്യങ്ങൾ, അതും എട്ട് വർഷം മുന്നേ നടന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചോ, പക്ഷെ ഒരാളുടെ ജീവിതത്തെ എടുത്തിട്ട് വലിച്ചു കീറേണ്ട ആവശ്യമില്ല. ജീവിതം എന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ എക്സ് ലവറിനെ കുറിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കുള്ളിൽ പേളി മാണിയും ശ്രീനിഷും അവർ തമ്മിൽ കണ്ടു. അവർ സ്നേഹിച്ച സ്നേഹം നൂറ് ശതമാനം പ്യുവർ ആയിരുന്നു. അത് എനിക്ക് പറയാൻ സാധിക്കും, കാരണം ഞാൻ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അത് ഈ രണ്ടു പേർക്കും ഇടയിൽ ഫേക്ക് ആയിട്ടൊരു ലവ് അവിടെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്, നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നമാണത്. അത്രയും പ്യുവർ ആയിട്ടുള്ള, ഞാൻ ഇപ്പോഴും എനിക്ക് തോന്നുന്നു, അതായത് നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ എല്ലാ എപ്പിസോഡ്സും കാണാൻ സാധിക്കും. ഞാൻ ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് കാണുന്ന കുറെ എപ്പിസോഡ്സ് ഉണ്ട് സീസൺ വണ്ണില്. പേളി അവര് ഇങ്ങനെ പ്രാങ്ക് ചെയ്യുന്നുണ്ട്, പേളി ഔട്ടാണ് എന്നുള്ള രീതിയിൽ. അതായത് ഒരു യെല്ലോ സാരി, കോട്ടൺ സാരി ഒക്കെ ചുറ്റി, അതായത് പേളിയുടെ ട്രോളി ബാഗ് വരെ ആ ഒരു എൻട്രൻസിന്റെ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അവസാനം അവർ ആ പ്രാങ്ക് തുറന്നു പറയുക, പേളി ഔട്ടല്ല പേളി ഇന്നാന്ന് പറയുമ്പോൾ ഓടി ചെന്ന് രണ്ടുപേരും ഹഗ് ചെയ്യുന്ന ഒരു, അതൊക്കെ കണ്ടാൽ ആർക്ക് പറയാൻ പറ്റും? ഇപ്പോഴും എനിക്കത് സംസാരിക്കുമ്പോൾ ഗൂസ് ബംസ് ഉണ്ടാവുക. അതൊക്കെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ലവ് ആണ്. പേളിയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ശ്രീനിഷും അങ്ങനെ തന്നെ. നിങ്ങൾ ആ ഒരു സീക്വൻസ് നിങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് കണ്ടു നോക്കൂ, അതിൽ ആർക്കാണ് ഫേക്ക് ആയിട്ടൊരു ലവ് അവിടെ ഫീൽ ചെയ്യുക. അപ്പൊ ശ്രീനിഷ് ഇവിടെ ചെയ്ത തെറ്റ് എന്ന് ഒരു റിയാക്ഷൻ വ്ലോഗറുടെ വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതിനകത്ത് പറയാ, ആ ചെയ്ത കാര്യത്തിൽ ശ്രീനിഷ് തെറ്റ് തന്നെയാണ് ചെയ്തത് എന്ന് പറയാൻ അയാൾക്ക് എന്ത് അധികാരമാണുള്ളത്? ശ്രീനിഷിന് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ ശ്രീനിഷ് ചൂസ് ചെയ്തു, ശ്രീനിഷ് വിവാഹം ചെയ്തു, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർ സന്തുഷ്ടമായി കുടുംബജീവിതം നയിക്കുന്നു. എല്ലാ കാര്യത്തിലും പേളിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹസ്ബൻഡ് എന്ന് പറയുന്നത് തെറ്റായിരിക്കും. തിരിച്ച് പേളി ശ്രീനിഷിനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവർ രണ്ടുപേരും അവരുടെ കുടുംബജീവിതത്തിൽ രണ്ട് പില്ലേഴ്സ് ആണ്, പരസ്പരം താങ്ങായിട്ട്. ഈ മൂന്നാഴ്ച മുന്നേ പേളിമാണിക്കെതിരെ ഞാൻ ഉൾപ്പെടെ വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാ വീണു പോകാഞ്ഞെ? ശ്രീനിഷ് എന്ന് പറയുന്ന ഒരു വടുവൃക്ഷം അവരുടെ കൂടെയുണ്ട്. ശ്രീനിഷ് എന്തുകൊണ്ടാണ് പല ചാനലിലും പല വാർത്തകളും ശ്രീനിഷിനെ കുറിച്ച് വരുന്നത് കാണാറുണ്ട്. അതായത് അങ്ങേയറ്റം അങ്ങ് വേറെ സ്ത്രീ വിഷയങ്ങളാണെന്നൊന്നും ആരും ചിന്തിക്കരുത്, പേളി വിവാഹം ചെയ്തു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ. എന്തുകൊണ്ടാ ശ്രീനിഷ് തളർന്നു പോകാത്ത? പേളി എന്ന് പറയുന്ന ഒരു പില്ലർ, ഒരു വടുവൃക്ഷം ശ്രീനിഷിന്റെ ഒപ്പമുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ഇവരെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഞാൻ എന്തുകൊണ്ടാണ് ഇത് ഇത്ര, ഇതിനകത്ത് സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്റെ ബ്രെയിനിൽ ഇപ്പോൾ എന്ത് തോന്നുന്നു അത് ഞാൻ പറയുകയാണ് കേട്ടോ. ഏഴു വർഷം മുന്നേ പേളിയെ ശ്രീനിഷ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ റീസൺ ആ ഷോയിൽ തന്നെ ശ്രീനിഷ് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു എപ്പിസോഡിൽ ശ്രീനിഷ് പറയുന്നുണ്ട്, ഒരു എക്സ് ലവർ ഉണ്ടായിരുന്നു, വിവാഹം വരെ, അതായത് വിവാഹം കഴിക്കണമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ശ്രീനിഷ് തന്റെ പാരന്റ്സിനോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പാരന്റ്സ് മുഖേന ഈ പെൺകുട്ടിയുടെ എക്സ് ലവറിന്റെ എക്സ് ലവറിനോട് സംസാരിച്ചപ്പോ കല്യാണം ഇപ്പോ വേണ്ട, ഇപ്പോ വേണ്ട, പിന്നെ മതി എന്ന് ആ പെൺകുട്ടി നീട്ടിക്കൊണ്ടുപോയി. ശ്രീനിഷിന്റെ വീട്ടിലാകട്ടെ വിവാഹം ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നടക്കണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും ആലോചിക്കണം, നിങ്ങളിപ്പോ എക്സ് ലവർ ആ മാഡത്തിന്റെ ഫോട്ടോ ഞങ്ങൾ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി malavika wales ഇന്റെ ഫോട്ടോ കാണിക്കുന്നത്, ആ പെൺകുട്ടി തന്നെ ശ്രീനിഷ് പറയുന്നുണ്ട് പല തവണ വിവാഹം കഴിക്കാം, വീട്ടുകാരുമായിട്ട് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ബ്ലോക്ക് ചെയ്തതായിട്ടും പല ഇപ്പൊ വിവാഹം വേണ്ട, ഇപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അഭിനയത്തിലാണ് എന്നുള്ള കാര്യം പറഞ്ഞ് ഈ പെൺകുട്ടി തന്നെ അത് മുടക്കിയിട്ടുള്ളതായിട്ടും ശ്രീനിഷ് ബിഗ് ബോസ് സീസൺ വണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വിവാഹത്തിന് തടസ്സമായി നിന്നത് പെൺകുട്ടി തന്നെയാണ്. ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ വിവാഹം ചെയ്യാൻ രണ്ടു വർഷം കഴിഞ്ഞേ പറ്റൂ എന്നുള്ളത് പറഞ്ഞത് ഈ മാളവിക എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. ആ റീസൺ ശ്രീനിഷ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വിവാഹം എന്ന് പറയുന്ന സംഗതിക്ക് ഒരു വിലങ്ങുതടി വരുമ്പോൾ ഒരു ഭാഗം ഒന്ന് പിന്നിലേക്ക് മാറും. അങ്ങനെ മാറി നിന്ന സമയത്താണ് ശ്രീനിഷ് പേളിയെ ഈ ഷോയ്ക്കുള്ളിൽ കാണുന്നതും അവർ സ്നേഹിക്കുന്നതും. കാരണം മറ്റൊരു തരത്തിലും ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ കാത്തിരിക്കും നീ വരുന്നവരെ, നമ്മൾ ബിഗ് ബോസിൽ നിന്ന് നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടനെ വിവാഹം എന്നൊന്നും ആരും വാക്കു കൊടുത്തിട്ടില്ല.
അപ്പോ ഇപ്പൊ പറയുന്നത് ആ ഒരു ഡിപ്രഷൻ കാരണമാണ് malavika wales വിവാഹം കഴിക്കാതെ നിൽക്കുന്നത്. ഇത് നിങ്ങളോട് ആര് പറഞ്ഞു? മാളവിക വെയിൽസിന് ആ ഒരു പെൺകുട്ടിക്ക് വിവാഹം ഇപ്പോഴേ വേണ്ട എന്ന് ഒരു എട്ട് വർഷം മുന്നേ ശ്രീനിഷിനോട് പറഞ്ഞ കാര്യമാണ്. ആ പെൺകുട്ടി ഇപ്പോഴും ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എട്ട് വർഷം മുന്നേ ഡിപ്രസ്ഡ് ആയിട്ട് ഒരു പെൺകുട്ടി, എട്ട് വർഷത്തെ ഡിപ്രഷൻ, അതായത് അത്രയും പീക്ക് ലെവലിൽ ഡിപ്രഷൻ ആയ ഒരാൾ ഇപ്പോഴും എങ്ങനെ അവരുടെ ജോലി നന്നായിട്ട് ചെയ്യുന്നു, അവരുടെ പ്രൊഫഷണൽ ലൈഫ് അവരെങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകുന്നു? ഡിപ്രഷൻ എന്ന് പറയുന്നത് എന്താ, പനിയാണെന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? ഡിപ്രഷൻ ഓരോ ദിവസവും ഓരോ മനുഷ്യനെയും തളർത്തിക്കളയും. ചില ആൾക്കാരെ മരണത്തിന്റെ വക്കിൽ വരെ കൊണ്ടെത്തിക്കും, ചിലരെ മരണത്തിന് ഇട്ടുകൊടുക്കുകയും ചെയ്യും. ഇപ്പൊ ഡിപ്രഷനെ വെറും പനിയും കഫക്കെട്ടുമായിട്ടൊന്നും ആരും കാണല്ലേ. എട്ട് വർഷം malavika wales ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്നു വിവാഹം കഴിക്കാതെ. ഈ മാതിരിയുള്ള തെറ്റായ കാര്യങ്ങൾ പബ്ലിക് മീഡിയയിലൂടെ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ, യൂട്യൂബിലൂടെ വന്നിരുന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ഒരു കാര്യം ഓർക്കണം. ശ്രീനിഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളെ വേദന തിന്ന് പ്രസവിച്ച ആളാണ് Pearle maaney. പ്രസവിച്ച എന്നൊരു കാര്യം പറയണ്ടല്ലോ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്തവരൊക്കെ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ പ്രസവ വീഡിയോസ് ഒക്കെ. അതെങ്കിലും ഓർത്തിട്ട് നിങ്ങൾക്ക് അല്പമെങ്കിലും മനസ്സലിവുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കാതിരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യണമെങ്കിൽ റിയാക്ട് ചെയ്യാം, പക്ഷെ ജീവിതം വെച്ച് കളിക്കരുത്. കാരണം ഇപ്പം ഒരു ഭാര്യ അവളിങ്ങനെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കാണുകയാണ് മറ്റൊരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ടാണ് തന്നെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ തൻ്റെ മനസ്സിൽ ഒരു സെക്കൻഡ് സ്ഥാനം വരികയാണ്. അത് പലരെയും ഡിപ്രഷനിലേക്ക് ആക്കാം. നിങ്ങൾ പറയുന്ന മറ്റു എക്സ് ലവർ പെൺകുട്ടി ഡിപ്രഷനിലാകുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് ഈ ഭാര്യ ഡിപ്രഷനിലേക്കാകും ഇതൊക്കെ കാണുമ്പോൾ. ഒരാളെ മാനസികമായി തകർത്തുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യരുത്. എട്ട് വർഷം കൊണ്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചു, നിങ്ങളാണെങ്കിലും നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, ശരി, നല്ല കാര്യം തന്നെ. സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ പ്രണയിച്ചിട്ട് നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ പറ്റാതെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന സമയത്ത് ഒരു എട്ട് പത്ത് വർഷം, അതായത് എട്ട് പത്ത് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ബോണ്ട് നല്ല സ്ട്രോങ് ബോണ്ട് ആവുന്ന സമയത്ത്, കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് ആരൊക്കെയോ നിങ്ങളുടെ എക്സ് ലവറിനെ കുത്തിപ്പൊക്കിയിട്ട് പറയാം നിങ്ങൾ തേച്ചതാണ്, നിങ്ങൾ ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്ന പെണ്ണിനെ നിങ്ങൾ തേച്ചതാണ്, ശരിക്കും നിങ്ങൾക്കിഷ്ടം മറ്റു പെൺകുട്ടിയായിരുന്നു, ആ ഒരു പെൺകുട്ടി ഇപ്പോഴും വിവാഹം ചെയ്യാതെ നിൽക്കുകയാ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാകുന്ന മാനസിക സംഘർഷം അത് നിങ്ങൾ ഓർത്തിട്ട് വേണം ഓരോ കാര്യങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ. ഇങ്ങനെയുള്ള ശ്രീനിഷ് അന്ന് ചെയ്തത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ് ആണുള്ളത്? reaction video ചെയ്യുന്ന ഒന്ന് രണ്ട് ആളുകൾ കോണ്ടന്റ് ഇല്ല എങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ഒരു ദിവസമൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെന്നേ. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്നു, പക്ഷെ കോണ്ടന്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ജീവിതം തകർത്തുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വ്യക്തി ഇതെങ്ങനെ ബാധിക്കുന്നു? നിങ്ങൾ മറ്റൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. എക്സ് ലവർ എക്സ് ലവർ എന്ന് പറഞ്ഞിട്ട് മാളവിക വെയിൽസിനെ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്നു. പുള്ളിക്കാരത്തിക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ കാണുന്നുണ്ടോ? പുള്ളിക്കാരത്തി എട്ട് വർഷം കൊണ്ട് സ്ക്രീനിൽ കാണുന്നില്ല, മിനി സ്ക്രീനിൽ കാണുന്നില്ല എങ്കിൽ പറയാം ഡിപ്രസ്ഡ് ആയിട്ട് അവർ ജീവിതം അടുത്ത് എവിടെയോ പോയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്നവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ അന്ന് മുതൽ അവർ മിനി സ്ക്രീനിലുണ്ട്. ഹിറ്റായിട്ടുള്ള പല പരമ്പരകളിലും നായിക റോൾ അവർ അടിച്ചു പൊളിച്ച് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ നന്നായിരിക്കും. കാരണം ഇത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത്, അതായത് ഒരു സ്ത്രീയുടെ മനസ്സിൽ അവർ ഒന്നുമല്ല എന്ന് തോന്നിപ്പിച്ച് അവരെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ആരുടെയും ജീവിതത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവകാശവും അവർക്കില്ല. കാരണം ലൈഫ് പാർട്ണറിനെ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം, ചെയ്തോ, ഒരു പരിധി വിട്ട് ചെയ്യണ്ട, എങ്കിലും റിയാക്ട് ചെയ്യാം. പക്ഷേ ലൈഫ് പാർട്ണറെ ചൂസ് ചെയ്തത് മറ്റൊരാളെ തേച്ചിട്ടായിരുന്നു, അതായിരുന്നു നല്ലത് എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെയോ അയൽവക്കക്കാരെയോ നിങ്ങൾ പറയുമോ? ആരെങ്കിലും ജഡ്ജ് ചെയ്യാൻ ചെല്ലുമോ? അങ്ങനെ ചെന്നാൽ അറിയാം അപ്പൊ അല്ലേ എന്താ കിട്ടാൻ പോകുന്നതെന്ന്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. കാരണം എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.